പ്രചാരണങ്ങളിൽ വിശ്വസിക്കരുത്, തിരക്ക് വേണ്ട. പാചകവാതകത്തിന് ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യേണ്ടത് ഇത്രമാത്രം. തട്ടിപ്പുകൾ തടയുന്നതിന്റെ ഭാഗമായി പാചകവാതക കണക്ഷൻ നിലനിർത്തുവാൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നടപ്പാക്കിയതോടെ ഏജൻസി ഓഫീസുകളിൽ തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് നടത്തേണ്ട അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന പ്രചാരണം മൂലം ഒട്ടേറെ ഉപഭോക്താക്കളാണ് മസ്റ്ററിംഗിനായി ഏജൻസികളിൽ എത്തുന്നത്. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൂടി തരുക. ഉടൻ തന്നെ മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ പാചകവാതക സിലിണ്ടർ ലഭിക്കില്ല എന്ന തരത്തിലാണ് പ്രചാരണം. മരിച്ചവരുടെ പേരിലുള്ള സിലിണ്ടറുകൾ മറ്റുള്ളവർ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത്. മസ്റ്ററിംഗ് നടത്താത്ത ഉപഭോക്താക്കൾക്ക് പാചകവാതകം ബുക്ക് ചെയ്യുന്നതിന് തടസ്സം നേരിടേണ്ടി വരും. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരുന്നത്. എന്നാൽ ഇനി മുതൽ കണക്ഷനുള്ള എല്ലാവരും ഇത് നടത്തണമെന്നാണ് പാചകവാതക കമ്പനികൾ വിതരണക്കാർക്ക് നൽകിയ സർക്കുലറിൽ പറയുന്നത്. ഇന്ത്യൻ, ഭാരത്, എച്ച് പി പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിലെത്തി ഉപഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് നടത്താം. വിരലടയാളം പതിപ്പിക്കുവാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികൾ സജ്ജമാക്കിയിട്ടുണ്ട്. യഥാർത്ഥത്തിലുള്ള ഉപഭോക്താവാണോ എൽ പി ജി സിലിണ്ടറുകൾ കൈവശം വെച്ചിരിക്കുന്നത് എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മസ്റ്ററിംഗ് നടപ്പിലാക്കുന്നത്. മരിച്ചവരുടെ പേരിലുള്ള സിലിണ്ടറുകൾ അടക്കം മറ്റുള്ളവർ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. കണക്ഷൻ ഉടമ കിടപ്പു രോഗിയോ സ്ഥലത്ത് ഇല്ലാത്ത ആളോ പ്രായമുള്ള ആളോ യാത്ര ചെയ്യുവാൻ പ്രയാസമുള്ള വ്യക്തിയോ ആണെങ്കിൽ കുടുംബത്തിലെ റേഷൻ കാർഡിൽ പേരുള്ള മറ്റാരെങ്കിലും പേരിലേക്ക് കണക്ഷൻ മാറ്റി മസ്റ്ററിംഗ് നടത്താം. ഇതിനായി ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ഉള്ള ആൾ ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക് എന്നിവയുമായി ഏജൻസി ഓഫീസിൽ എത്തണം. ഏജൻസി ഓഫീസിലെ ബയോമെട്രിക് സംവിധാനം ഉപയോഗിച്ച് വിരൽ അടയാളം, കണ്ണിന്റെ കൃഷ്ണമണിയോ പതിക്കണം. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് E K Y C update ആയെന്ന സന്ദേശമെത്തും. പാചകവാതക കമ്പനികളുടെ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് നടത്താം. ഇതിനായി മൊബൈൽ ആപ്ലിക്കേഷനും ആധാർ ഫേസ് റെക്കഗ്നിഷൻ ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യണം. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.